ആദ്യത്തെ ചിരി പോലെ, ആദ്യത്തെ ചുവട് പോലെ വിലപ്പെട്ടതാവണം ആദ്യം നൽകുന്ന ഓരോന്നും. പെരിന്തൽമണ്ണയിൽ നവജാത ശിശുക്കൾക്കും കുരുന്നുകൾക്കും മാത്രമായുള്ള സമ്പൂർണ്ണമായൊരു ഷോപ്പ് ലിറ്റിൽ ഹബ് എന്ന സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. അൽ മദീന ബിസിനസ് ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ സംരംഭമാണിത്.
ആ, ഇതൊരു ആ, ഹിമാലയന്റെ ഒരു ഹാമ്പർ സെറ്റ് ചെയ്തതാണ്. ഇതിൽ ഹിമാലയന്റെ എല്ലാ പ്രൊഡക്റ്റും സെറ്റ് ചെയ്തിരിക്കണ്. പിന്നെ ഒരു കുഞ്ഞു ജബല, പിന്നെ ഫേസ് ടവല്, പിന്നെ ഇതൊരു ബേബി ബോട്ടിലൊക്കെ വെച്ചിട്ടാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
കിംസ് അൽഷിഫ ഹോസ്പിറ്റലിന് സമീപം കനറ ബാങ്കിന് തൊട്ടടുത്താണ് Little Hub fully newborn shoppe and gift ഹാമ്പേഴ്സിന്റെ വിസ്മയലോകം തുറന്നത്. നവജാത ശിശുക്കൾക്ക് ഇണങ്ങുന്ന വസ്ത്രങ്ങൾ, കുരുന്നുകളെ ഉല്ലസിപ്പിക്കുന്ന കളിക്കോപ്പുകൾ, പൊന്നോമനകൾക്കാവശ്യമായ എല്ലാ സാധന സാമഗ്രികളുടെയും സമ്പൂർണ്ണ ഷോപ്പാണ് ലിറ്റിൽ ഹബ്ബ്. ഗിഫ്റ്റ് ഹാമ്പേഴ്സിന്റെ പ്രത്യേക സെക്ഷൻ തന്നെ ലിറ്റിൽ ഹബിൽ ഒരുക്കിയിട്ടുണ്ട്. പെരിന്തൽമണ്ണ മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റുമായ പി ടി എസ് മൂസു ലിറ്റിൽ ഹബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ടോയ് സെക്ഷൻ കുട്ടികൾ ഉദ്ഘാടനം ചെയ്തത് ചടങ്ങിൽ കൗതുകമായി. ഗാസി, എസറിൻ, എമിർ എന്നിവർ ചേർന്നാണ് ഉദ്ഘാടനം ചെയ്തത്. ബിസിനസ് രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള അൽ മദീന ബിസിനസ് ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ സംരംഭമായാണ് ലിറ്റിൽ ഹബ്ബ് പെരിന്തൽമണ്ണയിൽ അവതരിപ്പിച്ചത്. നഗരസഭാ ചെയർമാൻ പി ഷാജി ആദ്യ വിൽപ്പന നിർവഹിച്ചു.
ബിസിനസ് രംഗത്തൊക്കെ ഏറെ വൈദഗ്ധ്യമുള്ള, പരിചയമുള്ള നമ്മുടെ നാസറാക്കാൻ്റെ നേതൃത്വത്തിലുള്ള ടീമാണ് ഇത് നടത്തി നടത്തുന്നത്. സ്വാഭാവികമായിട്ട് നമ്മളെ ഹോസ്പിറ്റൽ സിറ്റിയാണ് പെരിന്തൽമണ്ണ. ഒരുപാട് കുഞ്ഞുങ്ങൾ ഒരു ദിവസം ജനിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിലൊക്കെ ഈ ഷോപ്പിന് ഒരുപാട് പിന്നെ ശോഭിക്കാൻ കഴിയും. തീർച്ചയായിട്ടും ഇത്തരം സംരംഭങ്ങൾക്കൊക്കെ നല്ല സാധ്യതയുള്ള പെരിന്തൽമണ്ണയിൽ വരുന്ന ഈ പുതിയ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുക.
ആതുരാലയങ്ങളുടെ നഗരത്തിൽ നവജാത ശിശുക്കൾക്ക് മാത്രമായുള്ള ഈ ഷോപ്പ് വൈവിധ്യങ്ങൾ കൊണ്ട് ശ്രദ്ധേയമാണെന്നും ഒട്ടേറെ കുരുന്നുകൾക്ക് പ്രയോജനപ്പെടുമെന്നും ഷോറൂം സന്ദർശിച്ച നജീബ് കാന്തപുരം എം എൽ എ പറഞ്ഞു.
നമ്മുടെ പെരിന്തൽമണ്ണയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വൈവിധ്യങ്ങളുള്ള ഷോപ്പുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും ശ്രദ്ധേയമായ ഒരു സ്ഥാപനമാണ് ഇപ്പോൾ ലിറ്റിൽ ഹബ് എന്ന പേരിൽ നവജാത ശിശുക്കൾക്ക് വേണ്ടി മാത്രമായി ഒരു എക്സ്ക്ലൂസീവ് ഷോറൂം വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ചും നമ്മുടെ ഈ ഹോസ്പിറ്റൽ നഗരത്തിൽ വലിയ ഹോസ്പിറ്റലുകളുടെ സമീപം തന്നെ മൗലാനയുടെയും അൽഷിഫയുടെയൊക്കെ സമീപത്ത് ഊട്ടി റോഡിൽ ആരംഭിച്ചിട്ടുള്ള ഈ ലിറ്റിൽ ഹബിന് എൻ്റെ എല്ലാ ആശംസകളും നേരുകയാണ്. നിങ്ങൾക്ക് ഒരു കുടക്കീഴിൽ നമ്മുടെ കുരുന്നു കുട്ടികൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും, ഉടുപ്പുകളും അവരുടെ ആ, മ, പിന്നെ മറ്റ് അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും കളിക്കോപ്പുകളും എല്ലാം ഒരുമിച്ചുള്ള ഒരു ഗംഭീരമായ ഷോറൂമാണ് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ആ, മുൻ ആ, കൗൺസിലർ കൂടിയായിട്ടുള്ള പച്ചീരി നാസർക്ക, ഇപ്പോഴത്തെ കൗൺസിലർ ഹുസൈന, ആ, അവരുടെയൊക്കെ നേതൃത്വത്തിൽ ഒരു ഷോപ്പ് ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും നല്ല സെലക്ഷനുള്ള ഗംഭീരമായ ഡിസ്പ്ലേ ഉള്ള ഒരു ഷോപ്പാണ്.
സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തകൻ താമരത്ത് അംസുവിനെ അൽ മദീന ബിസിനസ് ഗ്രൂപ്പ് ചടങ്ങിൽ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ മുസ്തഫയിൽ നിന്നും താമരത്ത് അംസു സ്നേഹാദരം ഏറ്റുവാങ്ങി. അൽ മദീന ബിസിനസ് ഗ്രൂപ്പ് സാരഥികളെ പെരിന്തൽമണ്ണക്കാർക്ക് ചിരപരിചിതമാണെന്നും വ്യത്യസ്ത ഭാവനയോടെ തുടങ്ങിയ പുതിയ ഷോപ്പിലെ മികച്ച സെലക്ഷനും വിലക്കുറവും സാധാരണക്കാർക്കും ഉപകരിക്കുമെന്ന് block panchayat president A K Mustafa പറഞ്ഞു.
ഇവിടെ ആദ്യത്തെ ചിരി പോലെ, ആദ്യത്തെ ചുവട് പോലെ വിലപ്പെട്ടതാവണം ആദ്യത്തെ സമ്മാനമെല്ലാം എന്നുള്ള ഒരു കൺസെപ്റ്റോട് കൂടി ന്യൂ ബോൺ ബേബികൾക്ക്, നവജാത ശിശുക്കൾക്കുള്ള ഒരു എക്സ്ക്ലൂസീവ് ഷോറൂമാണ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ നൽകുന്ന പരിഗണന, അത് അവർക്ക് കൊടുക്കുന്ന അഹ്, വസ്ത്രങ്ങളുടെ കാര്യത്തിലാണെങ്കിലും കളിക്കോപ്പുകളുടെ കാര്യത്തിലാകണമെങ്കിലും മികച്ചതാവണം എന്ന് നിർബന്ധമുണ്ട്. ആ ഒരു മികച്ച സങ്കല്പത്തോടു കൂടി, എന്നാൽ ആ, സാധാരണക്കാർക്കൊക്കെ വാങ്ങാവുന്ന രൂപത്തിലുള്ള നിരക്കുകളോടുകൂടി കൊടുക്കാൻ പാകപ്പെട്ട രീതിയിലുള്ള ഒരു കടയാണിതെന്നുള്ളതാണ് ഈ കടയുടെ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നത്.
പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പച്ചേരി ഫാറൂഖ്, മണ്ഡലം U D F chairman M M Zakir Hussain, municipal Muslim League general secretary Nalakath Basheer, merchants association general secretary C P M Iqbal, Muslim League Valiyangadi unit president P Ishaq, secretary Melethil Hameed, C P M Valiyangadi branch secretary E Khalid, നഗരസഭാ കൗൺസിലർ സീനത്ത് തുടങ്ങിയ ഒട്ടേറെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. Little hub managing director Pacheri Nasar, managing പാർട്ണറും നഗരസഭാ കൗൺസിലറുമായ Husaina Nasar, Al Madina business group managing partner Sarjas Pacheri എന്നിവരും സന്നിഹിതരായിരുന്നു. ഏവരുടെയും ഇഷ്ടാനുസരണം ഗിഫ്റ്റ് ഹാമ്പറുകൾ സെറ്റ് ചെയ്തു നൽകുന്നതിന് ഗിഫ്റ്റ് ഹാമ്പേഴ്സിന്റെ പ്രത്യേക സെക്ഷൻ തന്നെ ലിറ്റിൽ ഹബിൽ ഒരുക്കിയിട്ടുണ്ട്.
ഈ സെക്ഷനാണ് നമ്മളുടെ ഷോപ്പിൽ ഹാമ്പേഴ്സ് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾ പറയുന്ന മോഡൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് തരാൻ കഴിയും. പിന്നെ നമുക്ക് ഓൺലൈനിൽ ബേബി ബണ്ടിൽസ് എന്ന് പറഞ്ഞ പേജ് ഉണ്ട്. അതിൽ കോൺടാക്ട് ചെയ്താലും നിങ്ങളെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ട് അയച്ചു തരുന്നതാണ്. ആ, ഇതൊരു ഹിമാലയന്റെ ഒരു ഹാമ്പർ സെറ്റ് ചെയ്തതാണ്. ഇതിൽ ഹിമാലയന്റെ എല്ലാ പ്രൊഡക്റ്റും സെറ്റ് ചെയ്തിരിക്കണ്. പിന്നെ ഒരു കുഞ്ഞു ജബല, പിന്നെ ഫേസ് ടവല്, പിന്നെ ഇതൊരു ബേബി ബോട്ടിലൊക്കെ വെച്ചിട്ടാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഹാമ്പറിൽ നമ്മൾ ഈ ഒരു അക്രലിക് ബാഗിൽ ഹാമ്പറിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് ഒരു ബേബി റോംബറും പിന്നെ ഒരു ഷൂവും വെച്ചിട്ടാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.